States of India Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെയും അവരുടെ ഹസ്ബൻഡായ ബാലുശ്ശേരിയുടെ എം എൽ എ സച്ചിൻ ദേവിനെതിരെയും കുടുംബാംഗങ്ങളായ മറ്റ് മൂന്ന് പേർക്കെതിരെയും കേസെടുക്കുവാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. വെറും കേസല്ല, കേസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുക്കുന്നത്. കാരണം K S R T C ബസ്സിനെ തടഞ്ഞത് ഒരു കാരണമാണ്. കൂടാതെ ആ, സച്ചിൻ ദേവ് എം എൽ എ ബസ്സിലേക്ക് കയറി ഗുണ്ടായിസം കാണിച്ചു ആ, എന്നതുപോലുള്ള ഒരു ഓ, വസ്തുതാപരമായ ഒരു കാര്യമാണ്. അത് എന്താണെന്ന് വ്യക്തതയില്ല. ആ, വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും. കൂടാതെ C C T V camera ബസ്സിനകത്തുണ്ടായിരുന്നത് ആര്യ ആ, തിരുവനന്തപുരത്തിൻ്റെ മേയറായിട്ടുള്ള ആര്യ ജ- രാജേന്ദ്രൻ്റെയും പ്രിയപ്പെട്ട ഹസ്ബൻഡ് ബാലുശ്ശേരിയുടെ എം എൽ എ സച്ചിൻ ദേവിൻ്റെയും നേതൃത്വത്തിൽ സ്വാധീനം ഉപയോഗിച്ച് Memory card നശിപ്പിച്ച് കളയുകയാണ് ചെയ്തിട്ടുള്ളത്. ആ, അതുകൊണ്ട് തന്നെ കോടതി ആ, വളരെ ശക്തമായ നിലയിൽ ആ, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാന വിഷയം, പ്രധാനപ്പെട്ട വാർത്തകളിൽ നാളെ മൂന്നാം ഘട്ട എലക്ഷൻ ഇന്ത്യയിൽ നടക്കുകയാണ്. ഇന്ത്യയിലെ പത്ത് സംസ്ഥാനങ്ങളിൽ ഒരു കേന്ദ്ര പ്ര- ആ, ഭരണ പ്രദേശം ഉൾപ്പെട്ടുകൊണ്ട് പതിനൊന്നിടങ്ങളിൽ തൊണ്ണൂറ്റിനാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ നാളെ ലോക്സഭാ എലക്ഷൻ നടക്കുകയാണ്. എന്തായാലും വളരെ ശക്തമായിട്ടുള്ള പോരാട്ടം നടക്കുന്നത് അമ്പത്തൊന്ന് മണ്ഡല അമ്പത് മണ്ഡലങ്ങളിലാണ്. ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മണ്ഡലങ്ങൾ ആ, നാളത്തെ ആ, മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി വളരെ ഈസി ആയിട്ട് ജയിക്കുന്ന മണ്ഡലങ്ങളാണ്. ആ, നാളത്തെ ഇലക്ഷനിൽ ആ, വളരെ പ്രമുഖ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് കർണാടക, ഗുജറാത്ത്, ഉത്തർപ്രദേശ് തുടങ്ങി ആസാം തുടങ്ങിയ ആ, സംസ്ഥാനങ്ങളിലാണ് ആ, ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. ആ, വളരെ പ്രധാനപ്പെട്ട ആ, സ്ഥാനാർത്ഥികൾ അമിത്ഷായാണ്. ആ, മറ്റ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ആ, മത്സരിക്കുന്നു. അങ്ങനെ വളരെ ആ, ശക്തമായ സ്ഥാനാർത്ഥികൾ ആ, മത്സരിക്കുന്ന ഒരു മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പാണ്. ആ, കൂടുതലായി ആ, പറയേണ്ടത് ബി ജെ പിക്ക്, ആർ എസ് എസിന്, എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ള ഒരു ആ, വിധിയെഴുത്താണ് നാളെ നടക്കാൻ പോകുന്നതെന്നാണ് സാമൂഹിക തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ പറയുന്നതെന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്. എന്തായാലും പ്രധാന വാർത്തകളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പുകളെ ഏഴ് ഘട്ടങ്ങളിലായി നടത്തുന്നത് ഒരു വളരെ ബി ജെ പിയുടെ എൻ ഡി എയുടെ വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കമാണ്. ഇ വി എം മിഷന്റെ ക്രമക്കേടുകൾ, അതിലൂടെ അട്ടിമറി വിജയം നേടുവാൻ ഇ വി എം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ B J P N D എയുടെ നേതൃത്വത്തിലാണ് എന്നതാണ് State's of INDIA Kerala ന്യൂസിന് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം ഇരുപത്തെട്ട് രാഷ്ട്രീയ നേതൃത്വം, രാഷ്ട്രീയ പാർട്ടികൾ ഒന്നിക്കുന്ന, രാഷ്ട്രീയ നേതൃത്വം ഒന്നിക്കുന്ന ശക്തമായിട്ടുള്ള ഇന്ത്യ സഖ്യം തന്നെ വരണമെന്നാണ് State's of INDIA Kerala ന്യൂസിൻ്റെ നിലപാട്.